Pinarayi സർക്കാരിന്റെ നവകേരള സർവേ ഹൈക്കോടതി റദ്ദാക്കി. സിപിഎം പദ്ധതി തകർന്നു. Pinarayi സർക്കാരിന്റെ നവകേരള സർവേ ഹൈക്കോടതി റദ്ദാക്കി. സിപിഎം പ്രവർത്തകരെ നിയോഗിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വീടുകൾ തോറും കയറി സർവേയുടെ മറവിൽ രാഷ്ട്രീയ പ്രചാരണം നടത്താനുള്ള Pinarayi സർക്കാരിന്റെയും സിപിഎമ്മിന്റെയും ആസൂത്രണമാണ് കോടതി തീരുമാനത്തോടെ തടഞ്ഞത്. കെഎസ്യു നേതാക്കളാണ് ഹർജിക്കാർ. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാണ് വിധിച്ചത്. 20 കോടി രൂപ ചെലവിൽ 80 ലക്ഷം വീടുകളിൽ നേരിട്ട് സമ്പർക്കം നടത്തി വിവരം ശേഖരിക്കുകയാണെന്ന മറവിൽ Pinarayi സർക്കാരിന്റെ നേട്ടം പ്രചരിപ്പിക്കുകയായിരുന്നു പദ്ധതി. ഇതിന് നിയോഗിക്കുന്നവരെ പോർട്ടൽ വഴിയാണ് തിരഞ്ഞെടുത്തത്. സിപിഎം, ഡിവൈഎഫ്ഐ നേതാക്കളെയാണ് ഇതിനായി വിനിയോഗിക്കാൻ കണ്ടെത്തിയത്. ഏതായാലും കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: സർവേ നിയമവിരുദ്ധം, ധനകാര്യ വകുപ്പിന്റെ അനുമതിയില്ല, ബജറ്റ് വിഹിതമില്ല. പ്രതിപക്ഷത്തിന്റെ ആരോപണം പൊതുഖജനാവിന്റെ ദുർവിനിയോഗം. പ്രതിപക്ഷം നേരത്തെ ചൂണ്ടിക്കാട്ടിയത് നഗ്നമായ അധികാര ദുർവിനിയോഗം. സംസ്ഥാന സർക്കാരിനുള്ള ചോദ്യങ്ങൾ, ഇടതുമുന്നണിക്കുള്ള ചോദ്യങ്ങൾ തീരുന്നേയില്ല. ആന്റണി രാജുവിന് കനത്ത തിരിച്ചടി. ശിക്ഷ റദ്ദാക്കില്ല, അയോഗ്യത തുടരും. തൊണ്ടി മുതൽ തിരിമറി കേസിൽ മുൻമന്ത്രിയും എംഎൽഎയുമായ ആന്റണി രാജുവിന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. ശിക്ഷ റദ്ദാക്കണമെന്ന അദ്ദേഹത്തിന്റെ ആവശ്യത്തിൽ ഇടപെടാൻ തങ്ങൾക്ക് അധികാരമില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഈ വിഷയത്തിൽ ആശ്വാസം തേടി ഹൈക്കോടതിയെ സമീപിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വിധി അനുകൂലമാകുമെന്ന പ്രതിഭാഗം അഭിഭാഷകരുടെ പ്രതീക്ഷകൾ തള്ളിക്കൊണ്ടാണ് സെഷൻസ് കോടതി ഈ നിലപാട് സ്വീകരിച്ചത്. ജനുവരി 3-നാണ് കേസിൽ ആന്റണി രാജുവിന് 3 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചത്. ജനപ്രാതിനിധ്യ നിയമപ്രകാരം അദ്ദേഹത്തിന്റെ എംഎൽഎ സ്ഥാനത്ത് നിന്നും അയോഗ്യനായി. വിചാരണ കോടതി ശിക്ഷ നടപ്പാക്കുന്നതിന് നൽകിയിരുന്ന സമയപരിധിക്കുള്ളിൽ മേൽക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങാൻ സാധിച്ചില്ലെങ്കിൽ ആന്റണി രാജുവിന് ജയിലിൽ പോകേണ്ടി വരും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനും ഈ വിധി വലിയൊരു തടസ്സമാണ്.